നിങ്ങളെല്ലാവരും നാരങ്ങ വെള്ളം കുടിക്കാറില്ലേ? ഈ നാരങ്ങ പിഴിഞ്ഞ ശേഷം അതിൻ്റെ തൊണ്ട് എന്ത് ചെയ്യും? കളയും. എന്നാൽ കളയണ്ട, നമുക്കൊരു കിടിലം അച്ചാറുണ്ടാക്കാം. ദേ ഞാനുണ്ടാക്കിയ അച്ചാർ കണ്ടോ? സൂപ്പർ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഈ നാരങ്ങ എങ്ങനെ ഇങ്ങനെ ആയെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതെ, ഞങ്ങളുടെ നോമ്പിന് നാരങ്ങ വെള്ളം നിർബന്ധം എല്ലാവർക്കും. ഞാൻ നോക്കുമ്പോൾ നല്ല സൂപ്പർ നാരങ്ങ. ആ നാരങ്ങ പിഴിഞ്ഞ ശേഷം ഞാനത് പതുക്കെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു കുപ്പിക്കകത്ത് കല്ലുപ്പുമായിട്ടിടും. ഓരോ ദിവസവും രണ്ടോ മൂന്നോ നാലോ ഒക്കെ നാരങ്ങ വെച്ച് പിഴിയും. ആ പിഴിയുന്ന നാരങ്ങയെല്ലാം ഓരോ ദിവസവും ഞാൻ കുപ്പിക്കകത്ത് അരിഞ്ഞരിഞ്ഞ് കല്ലുപ്പുമായിട്ടിട്ട് വെക്കും. ഒരു കുപ്പി നിറയുന്ന സമയം ആ കുപ്പിയിൽ നാരങ്ങയെല്ലാം ഉപ്പ് പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം ജസ്റ്റ് ഒരേ ഒരു വെയിൽ അത് കൊള്ളിക്കും. ദേ അപ്പം ഇത് ഇങ്ങനെ കിട്ടും. എത്ര നാളും കേട് വരാതിരിക്കും. എന്നിട്ട് ദേ ഞാൻ ഈ ജൂലൈയിലാണ് ഈ നാരങ്ങ എടുക്കുന്നത്. എടുത്ത് ഒന്ന് ജസ്റ്റ് നല്ലപോലെ കഴുകും, കഴുകി വാരിയെടുക്കും. ആ വെള്ളമെല്ലാം എടുത്ത് കഴിയുമ്പം അതിൻ്റെ അകത്തോട്ട് മഞ്ഞപ്പൊടി ഇട്ട് തിരുമ്മി വെക്കും. ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം കല്ലുപ്പിട്ടുകൊണ്ട് നാരങ്ങാത്തൊലി നമുക്കത് ആ നാരങ്ങാത്തൊണ്ട് വെറുതെ ഒന്ന് തിന്ന് നോക്കിയാൽ മതി, അപ്പോഴും നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഒരു 10ഓ 15ഓ ഈന്തപ്പഴം ഡേറ്റ്സ് അതും കൂടെ ഞാൻ അരിഞ്ഞ് അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടെ ഒരേ ഒരു ദിവസം വെക്കണം. ഒരേ ഒരു ദിവസം ഞാൻ വെച്ചിട്ടുള്ളായിരുന്നേ. ഈന്തപ്പഴവും നാരങ്ങായും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാനൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് നല്ലെണ്ണ കുറച്ചൊഴിക്കണം. അതിലേക്ക് കടുക് പൊട്ടിച്ച് നമുക്ക് അച്ചാറിന് ആവശ്യമായ സാധനങ്ങൾ, സാധാ അച്ചാറിനിടുന്ന എന്തൊക്കെയാണോ അതൊക്കെ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായി മൂപ്പിക്കണം. കണ്ടോ, നന്നായി മൂത്ത് കഴിയണം. പിന്നെ സാധാരണ അച്ചാറുണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെയാണ് പിന്നീട് വരുന്നത്. നല്ലപോലെ മൂത്ത് കഴിഞ്ഞെന്ന് കാണുമ്പോൾ നമ്മൾക്കതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെറുതെ കളയുന്ന തൊലിയല്ലേ, നമുക്ക് അച്ചാറിടുന്നത് നല്ലതല്ലേ. അതിലേക്ക് ശകലം ഉലുവാപ്പൊടി ഇട്ടു. ഉലുവാപ്പൊടിയുടെ ടേസ്റ്റ് നല്ല ഇതായിരിക്കുമേ അച്ചാർ ഇടുമ്പോൾ. പിന്നെ ഉലുവാപ്പൊടി നല്ലപോലെ പിടിപ്പിച്ച് ആ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് കഴിയുമ്പം അതിൻ്റെ അകത്തോട്ട് ശകലം മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. കാരണം മഞ്ഞപ്പൊടി ആവശ്യത്തിന് നമ്മൾ നാരങ്ങയിലുള്ളതുകൊണ്ട് നമ്മൾ ശകലം മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. ആ മഞ്ഞപ്പൊടിയും ആ എണ്ണയ്ക്കകത്തിട്ട് മൂത്ത് കഴിയുമ്പം മഞ്ഞപ്പൊടിയും മറ്റേ ഇതിലതൊക്കെ പിടിച്ച് കഴിയുമ്പം പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് മുളക്.
പിന്നെ മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ മൂപ്പിക്കണം. നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി വേണം. ആവശ്യമുള്ള മുളക് പൊടി ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായി മൂത്ത് കഴിയുമ്പം നല്ലൊരു വേറൊരു കളറ് വരും. ഞാൻ ഇതിന്റെ അകത്തോട്ട് 2 സ്പൂണ് സാധാ മുളക് പൊടിയും 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. അതും എല്ലാം കൂടെ നല്ല പാകത്തിനായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. പിന്നെ കായപ്പൊടി ആവശ്യത്തിനുള്ള കായപ്പൊടിയും നന്നായി ചേർക്കുക. ചേർത്ത് കഴിയുമ്പം ഇതൊന്നും ആവശ്യമില്ലാതെ പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാമെന്നോർത്തു. കായപ്പൊടി ഇട്ട ശേഷം നന്നായി ഇളക്കണം. അത് കഴിഞ്ഞ് ഈ നമ്മൾ വെച്ചിരിക്കുന്ന നാരങ്ങ നല്ലപോലെ വെള്ളമെല്ലാം വറ്റിയതാണ്, വെള്ളമൊന്നുമില്ല അതിന്റെ അകത്ത്. ആ ഉപ്പെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റോടുകൂടിയുള്ള നാരങ്ങ, ആ നാരങ്ങ തൊണ്ട് നമ്മളതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കണം. ഇളക്കിയ ശേഷം ഇളക്കി നമ്മൾ തീ വെച്ചുകൊണ്ട് തന്നെ വേണം ഇളക്കാനേ. നല്ലപോലെ ഇളക്കി എല്ലാ തൊലിയിലും മറ്റേ മുളകും എല്ലാം പറ്റുന്നുണ്ടോ നോക്കണം. കണ്ടോ, ഇപ്പം തന്നെ കണ്ടില്ലേ നല്ല കളറായിട്ടുണ്ട്. കളറ് തന്നെയല്ല, ഈ നാരങ്ങയ്ക്ക് ഭയങ്കര ടേസ്റ്റുമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. ഞാൻ പറയുന്ന പോലെയല്ല, നിങ്ങളെന്നെ വിശ്വസിക്കണം, നിങ്ങളിതുണ്ടാക്കി നോക്കണം. നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം ഒരു നാരങ്ങയൊക്കെ ആയിരിക്കും പിഴിയുന്നത്. മതി, നിങ്ങൾ എപ്പോഴൊക്കെ പിഴിയുന്നു ആ നാരങ്ങാത്തൊണ്ട് കല്ലുപ്പ് വേണം, കല്ലുപ്പിലോട്ട് അരിഞ്ഞിട്ടേക്കണം. അതിലേക്ക് നമ്മൾ ആ ശേഷം നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിച്ചിട്ട് വേണം. കുറച്ച് വിനാഗിരി ഒഴിച്ചുമ്പോൾ കുറച്ച് വിനാഗിരി ഒഴിക്കണം. മീൻസ് കേടായിട്ടിരിക്കില്ലല്ലോ, അതെല്ലാം വിനാഗിരിയുടെ ടേസ്റ്റും കിട്ടുകയും ചെയ്യും. ആ വിനാഗിരി മൊത്തം ഈ നാരങ്ങ വലിച്ചെടുക്കും. പിന്നെ നല്ല കട്ടിയായിട്ട്, ഒരിക്കലും ലൂസായിട്ടിരിക്കത്തില്ല, ആ കട്ടിയായിട്ടിരിക്കും. കണ്ടോ, നോക്കിക്കേ, എന്തൊരു അടിപൊളി അച്ചാറാണെന്നറിയോ. നല്ല ടേസ്റ്റാണ്. എപ്പം തിന്നാലും നമുക്കൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ സാധാ നാരങ്ങയുടെ കയ്പോ ഒന്നുമില്ല. അപ്പം നമ്മൾ വെറുതെ കളയുന്നില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം.